അതുൽ ഓട്ടോയുടെ പുതിയ ഷോറൂം കട്ടപ്പന ടൗൺ ഹാൾ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. പതിനാല് വർഷം മുൻപാണ് അതുൽ ഓട്ടോ വിപണിയിലിറങ്ങിയത്. മികച്ച മൈലേജോടുകൂടി പുറത്തിറങ്ങിയ അതുൽ ഓട്ടോ വിപണിയിൽ മുന്നിൽ വന്നു. കട്ടപ്പന ടൗൺ ഹാൾ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അതുൽ Auto Limited Sale and Servicing Area General Manager Aneesh Mathew നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit general secretary K P Hasan, A K A U സംസ്ഥാന പ്രസിഡന്റ് പാളയം ബാബു, കാഞ്ചിയാർ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് രവീന്ദ്രൻ നായർ, റജി തകടിയൽ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. ഈടുറപ്പുള്ള വാഹനം, കാഴ്ചയിൽ മികവ്, മികച്ച യാത്രാസുഖം എന്നിവ അതുലിന്റെ പ്രത്യേകതയാണ്.
ഇടുക്കി ഏഹ്, അതുലിനെ സംബന്ധിച്ച് ഏറ്റവും മൂവ് ചെയ്യപ്പെട്ട മാർക്കറ്റാണ്. എല്ലാവർക്കും അറിയാം, അതുൽ എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള, ഏറ്റവും ഈടുനിൽപ്പുള്ള വണ്ടി. അതാണ് അതുലിന്റെ ബോഡി ആയിക്കോട്ടെ, ചേസ് ആയിക്കോട്ടെ, പെയിന്റിംഗ് ക്വാളിറ്റി ആയിക്കോട്ടെ. അതുലിൽ രണ്ടായിരത്തി പത്ത് മുതൽ കൊടുത്ത വണ്ടി ഏകദേശം പതിനാല് വർഷം കഴിഞ്ഞു. ഏഴ് ലക്ഷം കിലോമീറ്റർ മേലെ ഓടിയ വണ്ടികളിവിടെ ഉണ്ട്. ആ വണ്ടികൾക്ക് പോലും ഇന്നും ആ ഏറ്റവും നല്ല കണ്ടീഷൻ ഉപയോഗിക്കാനുള്ള കാരണം അതിന്റെ ക്വാളിറ്റി തന്നെയാണ്. പിന്നെ മേജർലി അതിനെ പറ്റി പറയുമ്പോൾ ഒരു ഫൈവ് എസ് എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഫൈവ് എസ് ഞങ്ങൾ പറയാറുണ്ട്. ഏറ്റവും സ്റ്റൈലുള്ള വണ്ടി. ഈ ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഒരു സ്റ്റാൻഡിൽ വണ്ടി ഇടുവാണെങ്കിൽ, വർക്ക് ചെയ്ത വണ്ടി ഇടുവാണെങ്കിൽ ഏതൊരാളും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ഗ്രാഫിക്സ് ഉണ്ട്, മൾട്ടി റിഫ്ലക്ടർ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഇത് ഹാലജനാണ്, അതുകൊണ്ട് ഫുൾ ലൈറ്റും പുറത്തേക്ക് വരുന്ന രീതിക്കാവുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സ്പേസ് നോക്കുക. ഡ്രൈവേഴ്സിന്റെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഉത്താവുന്ന രീതിയിൽ അത്യാവശ്യം നല്ല കാല് ലെങ്തുള്ള ആളുകൾക്ക് പോലും ഇരിക്കുന്ന രീതിക്കുള്ള സ്പേസ് ഈ വണ്ടിക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടി പറ്റും. സെയിം തന്നെയാണ് പാസഞ്ചർ സെഗ്മെന്റിലേക്ക്. പാസഞ്ചേഴ്സിന്റെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സ്പേസ് ഉള്ള വണ്ടി നമ്മുടെ വണ്ടിയാണ്. സ്കൂൾ ട്രിപ്പിനൊക്കെ ആളുകൾ കൂടുതലായിട്ട് സെലക്ട് ചെയ്യുന്ന അതുലിന്റെ വണ്ടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പേസ് ഉള്ളതുകൊണ്ട് ഒരു എക്സ്ട്രാ സീറ്റ് വെച്ചുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന രീതിയിൽ സെലക്ട് ചെയ്യുന്നു. പിന്നെ ലഗേജ് സ്പേസ് ആയാലും ഏറ്റവും നല്ലത് നമ്മുടെ വണ്ടിക്ക് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ക്വാളിറ്റിയിൽ നമ്പർ വൺ എന്ന് ഉറച്ചു പറയാവുന്ന ത്രീ വീലറാണ് അതുലിൻ്റെ ഡീസൽ മോഡലുകൾ. ഞങ്ങൾക്ക് കാർഗോ മോഡൽസും ഉണ്ട്, സി എൻ ജി മോഡൽസും അവൈലബിൾ ആണ്. സി എൻ ജി മോഡൽസ് ഇടുക്കിയിൽ ഇപ്പോൾ സി എൻ ജി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ ഡീസലും കാർഗോയും അവൈലബിൾ ആണ്. Then ഈ വണ്ടി വാങ്ങുന്നതിന് ഇപ്പം ഇനാഗ്രേഷൻ അനുബന്ധിച്ചാണെങ്കിൽ ഒരു thirty five thousand initial payment മുടക്കുവാണെങ്കിൽ bank loan, Mudra സ്കീമിൽ, സബ്സിഡിയുള്ള സ്കീമിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആദ്യ വാഹനത്തിന്റെ താക്കോൽ K V V E S general secretary K P ഹസനും ചോളമണ്ഡലം finance Kattappana manager Aneesh ഹരിഹരനും കൈമാറി. ജിനിമോൻ വിജയ്, ഷാജി എന്നിവർ വാഹനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം വാഹനം ബുക്ക് ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്ക് സ്വർണ്ണ നാണയവും സമ്മാനമായി നൽകുമെന്ന് പ്രൊപ്രൈറ്റർ അരുൺ എൻ നായർ പറഞ്ഞു.
അതുൽ ഓട്ടോയുടെ എല്ലാ ഫിനാൻസ് സൗകര്യങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി മുദ്രാ യോജന സ്കീമിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ P M E G P വഴിയുള്ള സബ്സിഡി മുതലായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഇറക്കി തരാനായിട്ട് സാധിക്കും. നമ്മൾ മുദ്രാ സ്കീമിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓൺ റോഡിൽ ഇറക്കാൻ സാധിക്കും. ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം മാസം അടവ് മാത്രമേ വരികയുള്ളൂ. അതുകൂടാതെ മുപ്പത്തി അഞ്ച് ശതമാനത്തോളം നമ്മൾ എടുക്കുന്ന ലോൺ തുകയുടെ മുപ്പത്തി അഞ്ച് ശതമാനം വരെ സബ്സിഡി നമ്മൾ വ്യവസായ വകുപ്പിൽ നിന്ന് വാങ്ങിക്കൊടുക്കാനായിട്ടുള്ള പദ്ധതികൾ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നല്ലൊരു ഓഫർ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഹനം എടുക്കുന്ന ആളുകൾ ആളുകൾക്ക് ഇരുപത്തിയഞ്ച് പേർക്ക് വരെയുള്ള ആളുകൾക്ക് നമ്മൾ രണ്ട് ഗ്രാമിന്.
വാഹനം വാങ്ങുന്നവർക്ക് സബ്സിഡിയോടുകൂടി ലോൺ സൗകര്യങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ട്. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.